നമസ്കാരം. ഉപനയനം എന്താണ്? ഉപനയനത്തിൻ്റെ ആവശ്യകത വേദാധ്യായിക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്? അല്ലെങ്കിൽ ഈ പൂണുനൂൽ ധാരണം കൊണ്ട് അടിസ്ഥാനപരമായി സനാതനധർമ്മം വിവക്ഷിക്കുന്നത് എന്താണ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതായിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്തെന്നാൽ ഷോഡശ സംസ്കാരങ്ങളിൽ വെച്ച് പ്രധാനമായിരിക്കുന്നൊരു സംസ്കാരമായിട്ടാണ് ഉപനയനത്തെ കാണുന്നത്. ഉപനയനം ഒരു സമുദായത്തിൽപ്പെട്ടുള്ളവർക്കോ അല്ലെങ്കിൽ ഒരു സമാജത്തിൻ്റെ മാത്രം ഭാഗമായിട്ടുള്ള ഒരു അനുഷ്ഠാന പദ്ധതിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ നമുക്ക് ഉത്തരം പറയാൻ സാധിക്കും. ഹിന്ദു സമൂഹത്തിലെ പുരുഷന്മാർ എല്ലാവരും അനുഷ്ഠിക്കേണ്ടത്, അതായത് വേദം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കുന്ന എല്ലാവരും പൂണുനൂൽ ധരിച്ചിരിക്കണം എന്നുള്ളതാണ്. അന്നേരം ഇത് പൂണുനൂൽ ധരിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് വേദം പഠിക്കുവാനുള്ള അധികാരത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപനയനം, അതായത് നൂല് ധരിക്കുന്നത്. വേദാധ്യയനത്തിൻ്റെ നിർവിഘ്ന പരിസമാപ്തിക്ക് വേണ്ടി ഉപവീത ധാരണ കർമ്മം അനുഷ്ഠിക്കണം എന്നുള്ളതാണ്. ഇത് പൂണുനൂല് വസ്ത്രത്തിൻ്റെ സ്ഥാനമാണ് അലങ്കരിക്കുന്നത്. പറയുന്നുണ്ട്, അജിനം വസവോ ദക്ഷിണത ഉപവീയ ദക്ഷിണം ബഹുമുദ്ധരതേ വധത്തെ സംരമിതി യജ്ഞോപവീതം. ഈ യജ്ഞോപവീതത്തിന് വാസ്തവത്തിൽ വാസ്തവത്തിൽ വസ്ത്രത്തിൻ്റെ സ്ഥാനമാണ് എന്ന് പറയുകയുണ്ടായി. അതായത് വേദപഠന കാലത്ത് ഈ വേദം ജപിക്കുന്ന സമയത്ത് ശ്വാസകോശത്തിന് ക്ഷീണമുണ്ടാകാൻ ഇടയുണ്ട്. അങ്ങനെ ഉള്ളതുകൊണ്ട് തുകൽ കൊണ്ടുള്ള ഉപവീതത്തെ ധരിച്ചിരുന്നു എന്ന് ആർഷജ്ഞാനം പറയുന്നുണ്ട്. അന്നേരം യജ്ഞാദി സവിശേഷ സന്ദർഭങ്ങളിൽ ധരിക്കുന്നത് കൊണ്ട് ഇതിനെ യജ്ഞോപവീതമെന്ന പേര് വന്നു എന്നുള്ളതാണ്. അത് യജ്ഞം എന്ന പദം കൊണ്ട് വിഷ്ണുവിനെ കൽപ്പിക്കാം. വിഷ്ണു എന്ന് പറയുന്നത് ഈശ്വരനെ. അവിടെ മഹാവിഷ്ണു എന്നുള്ള സങ്കല്പം മാറിയിട്ട് സർവ്വതിലും വ്യാപിച്ചിരിക്കുന്നവൻ എന്ന അർത്ഥത്തെ എടുത്തു കഴിഞ്ഞാൽ ആ യജ്ഞോപവീതം ഇത് ഈശ്വരനെ ചുറ്റുന്നത് കൊണ്ട്, ഈശ്വരൻ ഹൃദയത്തിൽ വസിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അന്നേരം ആ ഹൃദയമിരിക്കുന്ന ശരീരത്തെ പുണർന്നു കിടക്കുന്നത് കൊണ്ട്, ആ ഹൃദയത്തിലിരിക്കുന്ന ഈശ്വരനെ ചുറ്റുന്നത് കൊണ്ട് ഇതിനെ ഉപവീതമെന്ന പേർ വന്നു എന്നുള്ളതാണ്. അന്നേരം ഇത് മൂന്ന് ഇഴകളായിട്ടാണ് ധരിക്കാറുള്ളത്. ആ മൂന്ന് ഇഴകളായിട്ട് ധരിക്കുന്നത് ഇത് വളരെയധികം തത്വങ്ങളെ പ്രതിദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ കഴിനൂല് കൊണ്ടാണ് ഈ പൂണുനൂൽ നിർമ്മിക്കുന്നത്. എന്നിട്ട് ഈ കഴിനൂല് കൊണ്ട് നമ്മൾ പൂണുനൂൽ നിർമ്മിക്കുമ്പോൾ ആ മൂന്ന് മടക്കുകളായിട്ടാണ് ഇത് ശരീരത്തിലേക്ക് ധരിക്കുന്നത്. എന്നിട്ട് ഈ മൂന്ന് മടക്കുന്നതിന് മുമ്പായിട്ട് ഇത് എടുക്കുമ്പോഴൊരു നിയമത്തെ പ്രതിപാദിച്ചു വെച്ചിട്ടുണ്ട്. എന്തെന്നാൽ പൂണുനൂൽ നിർമ്മിക്കുന്ന സമയത്ത് ഇത് ധരിക്കുവാൻ പോകുന്ന വ്യക്തിയുടെ വിരലിൻ്റെ തൊണ്ണൂറ് മടങ്ങ് വലിപ്പം ഈ മൂന്ന് മടക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഈ നൂലിന് നീളമുണ്ടാകണം എന്നുള്ളതാണ്. അന്നേരം അങ്ങനെ പൂണുനൂൽ ധരിക്കുന്നതിലൂടെ ഒരുവൻ പരിശുദ്ധനായി വേദ അധ്യയനത്തിന് അധികാരിയായി മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള പൂണുനൂല് ഓരോ വ്യക്തിയെയും പൗത്രീകരിക്കുന്നു എന്നുകൂടിയുണ്ട് എന്ന് നാം അറിയണം. എന്നിട്ട് ഈ മൂന്ന് ഇഴകളായിട്ടാണ് ഇത് ധരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ മൂന്ന് ഇഴകളെന്ന് പറയുന്നത് വിവിധങ്ങളായിരിക്കുന്ന തത്വങ്ങളെ നമുക്കതിൽ ദർശിക്കുവാൻ സാധിക്കും. ഒന്ന് നമ്മൾ നോക്കിയാൽ ഗായത്രി, സരസ്വതി, സാവിത്രി, ഈ മൂന്ന് ദേവതകൾ. അതുപോലെ തന്നെ സത്ത് ചിത്ത് ആനന്ദമാകുന്ന ആ സച്ചിദാനന്ദത്തെ, അതുപോലെ തന്നെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, അങ്ങനെ മൂന്ന് ശക്തിവിശേഷങ്ങളെ. പിന്നെ അതുപോലെ തന്നെ ഭൂലോകം, ഭുർലോകം, സ്വർലോകം തുടങ്ങിയ ലോകങ്ങളെ, അതുപോലെ തന്നെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ, ഇതിന് ഇങ്ങനെയുള്ളവരെയൊക്കെ നമുക്കതിൽ ദർശിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പൂണുനൂല്, ഈ പൂണുനൂലിൽ പൂണുനൂൽ ധരിക്കുന്നവർ അവരുടെ ആ മനസ്സ്, വാക്ക്, ദേഹം എന്നിവ മൂന്നും ഇവ മൂന്നും സ്വവശത്താക്കി വെച്ചിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം ഗുഹ്യസൂത്രം. ഗുഹ്യസൂത്രം പൂണുനൂല് ഒൻപത് ഇഴകൾ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഒൻപത് ഇഴകളെന്ന് പറയുന്നത് ഓങ്കാര പ്രഥമസ്തന്തു ദ്വിതീയ ചാഗ്നിദേവത തൃതീയോ നാഗദൈവതശ്ച ചതുർത്ഥ സോമദൈവതം പഞ്ചമ പിതൃദൈവത്യ ഷഷ്ഠശ്ചൈവ പ്രജാപതി സപ്തമോ വസുദൈവത്യ അഷ്ടമോ യമദൈവതം നവമ സർവദൈവത്യ ഇത്തേത നവ തന്തുവ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഒൻപത് ഇഴകളുണ്ടാകണം എന്ന ഗുഹ്യസൂത്രം ഉപദേശിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൂണുനൂല് മുമ്പേ പറഞ്ഞു, വസ്ത്രത്തിൻ്റെ സ്ഥാനമാണ് പൂണുനൂലിന് ഉള്ളത് എന്ന് പറയുകയുണ്ടായി. ഉത്തരീയ ഉപവീതത്തിന് നാല് തരം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അത് പ്രാചീനം, നിവീതം, അധോവീതം, സംവീതം എന്ന നാല് അവസ്ഥാവിശേഷങ്ങൾ കൂടി ഇതിനെ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇതെന്താണ് മുമ്പേ പറഞ്ഞു, വസ്ത്രത്തിൻ്റെ സ്ഥാനമാണ് നൂല് അലങ്കരിക്കുന്നത്. അന്നേരം വസ്ത്രം ഇടത്ത് ഭാഗത്തൊഴിച്ച് ശരീരത്തിൻ്റെ പൂർവ്വഭാഗം മൂടത്തക്കവണ്ണം വലത്തെ തോളിലിടുന്നതാണ് പ്രാചീനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റുമായി രണ്ടു തോളിലേക്കും വസ്ത്രം ഞാത്തിയിടുന്നത് നിവീതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചുറ്റും കെട്ടി ചുവട്ടിലേക്ക് ഞാത്തിയിടുന്നത് അധോവീതം എന്ന് പറയാറുണ്ട്. തോളിൽ നിന്നും രണ്ട് കൈകളുടെയും ചുവട്ടിലേക്ക് ഇടുന്നതാണ് സംവീതം എന്ന് പറയുന്നത്. പൂജാതി കർമ്മങ്ങൾ, അനുഷ്ഠാന പദ്ധതികളും ഹോമങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായിട്ടും ഇത് ധരിച്ചിരിക്കണം എന്നുള്ളതാണ്. അന്നേരം വസ്ത്രത്തിൻ്റേതായിരിക്കുന്ന സ്ഥാനമലങ്കരിക്കുന്ന ഈ പൂണുനൂല് ഇത് ഓരോ വ്യക്തിയും ഇത് ധരിക്കുന്ന വ്യക്തിയെ പൗത്രീകരിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ അറിയണം. പറയുന്നുണ്ട്, ഉത്തരീയ വിഹീനസ്യ സമസ്ത നിഷ്ഫലക്രിയ. ഉത്തരീയം വിഹീനമായിട്ട് ക്രിയകൾ ചെയ്താൽ അത് ഫലത്തിലുണ്ടാകുകയില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഉത്തരീയം ഒഴിച്ചുകൂടാത്തതാണ് എന്ന് ഗുഹ്യസൂത്രം വ്യക്തമാക്കിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്. സർവകർമ്മത്തിനും യോഗ്യത നേടുക എന്നുള്ളതാണ് ഈ യജ്ഞോപവീത ധാരണം കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് പൂണുനൂൽ ധരിക്കുന്നത് ഒരു സമുദായമല്ല. സനാതനധർമ്മ വിശ്വാസികളായിരിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും വേദം പഠിക്കുവാൻ, തൻ്റെ ഗുരുനാഥൻ്റെ അടുക്കലേക്ക് എത്തിച്ചേരുവാൻ ഉള്ള ഒരു ഉപാധിയായിട്ടാണ് ഉപനയന കർമ്മത്തെ പറഞ്ഞിരിക്കുന്നത്. പറയുന്നുണ്ട്, ആചിനോദികി ശാസ്ത്രാർത്ഥ സ്ഥാപതേ സ്തഭി സ്വയമാചരതേ തസ്മത് ആചാര്യ ഇദ്ധി കഥ്യതേ. അന്നേരം അതേ നിയമത്തിലുള്ള ഒരു ആചാര്യനെ സമീപിക്കുന്നതിലൂടെ ഈ വേദ അധ്യായിയായി തീരുന്ന ഈ സാധകൻ ഈ പൂണുനൂൽ ധാരണം കൊണ്ട് വീണ്ടും വീണ്ടും പൗത്രീകരിക്കപ്പെട്ട ഈശ്വര തൃപാദങ്ങളിലേക്ക് വിലയം പ്രാപിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുവാൻ ഉള്ള ഉപാധിയായിട്ട് നമ്മൾ ഉപനയനത്തെ കാണണം. ഉപനയനം വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. ഉത്തരീയ വിഹീനസ സമസ്ത നിഷ്ഫലം ക്രിയ എന്ന നിയമമനുസരിച്ച് ഉപനയനത്തോടുകൂടി അല്ലെങ്കിൽ നൂല് ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉത്തരീയം ഇട്ടുകൊണ്ടായിരിക്കണം കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. ഇതൊരു ജാതിയുടെയോ അല്ലെങ്കിൽ ഒരു സമാജത്തിൻ്റെയോ മാത്രം പ്രതീകമല്ല. ഇത് ബ്രാഹ്മണനാകുവാൻ, ബ്രഹ്മത്തെ അറിയുവാൻ ഒരു കാരണവശാലും ഒരു മനുഷ്യന് ജന്മം കൊണ്ട് ബ്രാഹ്മണ്യം ഉണ്ടാകുകയില്ല എന്ന് വജ്രസൂചികോപനിഷത്ത് വ്യക്തമായിട്ട് നിർവചിക്കുന്നുണ്ട്. അന്നേരം ഓരോ മനുഷ്യനും ഓരോ സനാതന ധർമ്മവിശ്വാസിക്കും ആ ബ്രാഹ്മണ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ആദ്യ പടിയായിട്ട് നമുക്കിതിനെ കാണാം. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. നമ്മൾ ഈശ്വര തൃപാദങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ പല പലതായിരിക്കുന്ന ക്രിയകളെയും പദ്ധതികളെയും നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു അനുഷ്ഠാന പദ്ധതിയായിട്ട് ഇതിനെ കാണുക. ഇത് ഒരു കാരണവശാലും വിമർശിക്കപ്പെടേണ്ടത് ഒന്നല്ല, ഇത് അനുഷ്ഠിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് എന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ നേരുന്നു.